ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. നമ്മൾ Kasaragod വിട്ടില്ല കേട്ടോ, Kasaragod തന്നെയുള്ളത്. Kasaragod ജില്ലയിലെ ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനമാണ് ശരിക്കും കാണാനുള്ളത്. Malappuram ജില്ല കഴിഞ്ഞാൽ പിന്നെ Kasaragod ആണ്. കാരണം ഇഷ്ടം പോലെ പാലങ്ങളും അതുപോലെ തന്നെ വലിയ വലിയ കുന്നുകളാണ് മണ്ണിടിച്ചിട്ട് ഈ ഭാഗത്ത് റോഡ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ VIADUCT എന്ന് കേട്ടിരിക്കുന്നത് Malappuram ജില്ലയിൽ വളാഞ്ചേരി ബൈപ്പാസിൽ വന്ന സമയത്ത്. പക്ഷെ അവിടെ മാത്രമല്ല, Kasaragod ജില്ലയിലും ഇഷ്ടം പോലെ വയഡക്റ്റുകളുണ്ട്. അതുപോലെ തന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ ഇഷ്ടം പോലെ പേര് സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ട് കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസ് എടുക്കാനുള്ള പ്രചോദനം നൽകുന്നത്. കുറച്ച് കാലങ്ങളായിട്ട് Kasaragod ജില്ലയിലെ റീച്ച് വളരെയധികം ചർച്ചാ വിഷയമായിക്കൊണ്ട്. കാരണം ഇവിടെ വലിയ വലിയ കുന്നുകളുണ്ടായിരുന്നു. വീരമല കുന്ന്, അതുപോലെ തന്നെ ചെറുവത്തൂർ, ഇതൊക്കെ മണ്ണിടിച്ചിട്ടാണ് ദേശീയപാത അറുപത്തിയാറ് നിർമ്മാണം നടക്കുന്നത്. അതിനോടനുബന്ധിച്ച് പല പ്രശ്നങ്ങളും ഈ ഭാഗത്തുണ്ടായിട്ടുണ്ട്. ഇപ്പം നമ്മളുള്ളത് നീലേശ്വരം മുതൽ തളിപ്പറമ്പ് വരെയുള്ള റീച്ചിൽ നീലേശ്വരം പാലത്തിൻ്റെ അവിടെ കേട്ടോ. കുറേ കാലമായിട്ട് നമ്മളെ സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും പറഞ്ഞ കാര്യമാണ് നീലേശ്വരം ടൗണിൽ വന്ന മാറ്റം ഒന്ന് കാണിക്കണം എന്നുള്ളത്. അപ്പോൾ ഇതാണ് നീലേശ്വരം ടൗണിൽ വന്ന മാറ്റം. നീലേശ്വരം നിലവിലെ പാലം നിലനിർത്തിയിട്ട് തന്നെയാണ് ഒരു ഭാഗത്ത് മൂന്ന് വരി പാലത്തിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം പാലത്തിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. മുകൾ ഭാഗത്തെ കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ട് ഭാഗത്തും അപ്രോച്ച് റോഡിൻ്റെ പണി മാത്രം നടക്കാനുള്ളൂ കേട്ടോ. പക്ഷേ നിലവിലെ പാലം നിലനിർത്തുന്നുണ്ട്. അത് പുതിയ പാലത്തിനേക്കാളും കുറച്ചും കൂടിയും ഹൈറ്റ് കുറവാണ്. എന്തായാലും പാലത്തിൻ്റെ പണികളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇനി ഇവിടെ അപ്രോച്ച് റോഡിൻ്റെ പണി അതൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നമ്മൾ പല റീച്ചുകളും കണ്ടിരിക്കുന്നത് അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് മണ്ണിട്ട് ഉയർത്തുമ്പോൾ രണ്ട് ഭാഗത്തും ആർ ഇ ബ്ലോക്ക് അല്ലെങ്കിൽ ആർ ഇ പാനലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നീലേശ്വരം ടൗണിൽ രണ്ട് അണ്ടർപാസ്സാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ആർ ഇ പാനലും ആർ ഇ ബ്ലോക്ക് ഉപയോഗിച്ചിട്ടില്ല. ഇവിടെ ഫുള്ളായിട്ട് റീറ്റൈനിങ് വാൾ നിർമ്മിക്കുകയാണ്. എന്ന് വെച്ചാൽ കോൺക്രീറ്റ് കൊണ്ട് രണ്ട് ഭാഗത്തും മതിൽ പോലെ കെട്ടി ഉയർത്തുകയാണ്. നീലേശ്വരം ടൗൺ അത്യാവശ്യം നല്ല തിരക്കുള്ള ടൗൺ തന്നെ കേട്ടോ. നമ്മളെ കോഴിക്കോട് ജില്ലയിലെ വടകര ടൗൺ മാതിരി തന്നെയാണ്. അപ്പോൾ നീലേശ്വരം പാലം കഴിഞ്ഞിട്ട് ഫസ്റ്റ് അണ്ടർപാസ് വരുന്ന എവിടെയാണ്? ഇവിടെ നോക്കിയാൽ നിങ്ങൾ ഒരു ഭാഗത്ത് പൂർണ്ണമായിട്ട് കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ കഴിഞ്ഞ് മണ്ണിട്ട് ഉയർത്തി പോകാനുള്ളതാണ്. ഇവിടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ട് അതിൽ കൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നതും. അപ്പം ആദ്യത്തെ അണ്ടർപാസ് ഇതാണ്, ഒരു ചെറിയ അണ്ടർപാസ് ആണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് വലിയ അണ്ടർപാസ് വരുന്നത് കേട്ടോ. ഈ അണ്ടർപാസ് രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ട് മുകൾ ഭാഗത്ത് കോൺക്രീറ്റ് കാസ്റ്റിംഗ് ചെയ്തിരിക്കുകയാണ്. രണ്ടാമത്തെ അണ്ടർപാസ് പീറും പീർ ക്യാപ്പും അതിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നീലേശ്വരം പാലം കഴിഞ്ഞിട്ട് പിന്നീട് പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ റോഡ് നീലേശ്വരം ടൗണിൽ കൂടെ കടന്നു പോകുന്നത്. പക്ഷേ ഇവിടെ വലിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് അണ്ടർപാസുകൾ അടുപ്പിച്ച് കിട്ടിയിട്ടുണ്ട്. ചില സ്ഥലത്തൊക്കെ വലിയൊരു ടൗണിൽ സെൻറ്ററിൽ മാത്രം അണ്ടർപാസ് കിട്ടിയിട്ടുള്ളൂ. രണ്ട് ഭാഗത്തും അപ്രോച്ച് റോഡ് വരുന്ന സമയത്ത് രണ്ട് ഭാഗത്തും ജനങ്ങൾക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്. പല സ്ഥലത്തും അതിനോടനുബന്ധിച്ച് പ്രശ്നങ്ങളുണ്ട്. കാരണം ഒരു പെഡസ്ട്രിയൻ പാസേജ് ഇട്ട് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നത്. പിന്നെ ഞാൻ പ്രേക്ഷകരോട് ഒരു അഭിപ്രായം ചോദിക്കണം. നിങ്ങൾ ഇതുവരെ ദേശീയപാത അറുപത്തിയാറിൻ്റെ വീഡിയോസ് കണ്ട സമയത്ത് ഈ അണ്ടർപാസിനോട് ചേർന്നിട്ട് പല സ്ഥലത്തും ആറി പാനൽ അല്ലെങ്കിൽ ആറി ബ്ലോക്കാണ്. പക്ഷേ ഇതിനേക്കാളും ഒക്കെ സേഫ്റ്റി ഇതുപോലെയുള്ള കോൺക്രീറ്റ് വാൾ നിർമ്മിക്കുന്നതാണോ എന്നുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നോക്കിയാൽ നിങ്ങൾ പൂർണ്ണമായിട്ട് രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാളാണ്. അപ്പം നീലേശ്വരം ടൗണിൻ്റെ രണ്ട് ഭാഗവും രണ്ടായി എന്നർത്ഥം. അതിനിടയിൽ കൂടെ രണ്ട് അണ്ടർപാസ് വന്നിട്ടുണ്ട്. രണ്ടാമത്തെ അണ്ടർപാസ് കഴിഞ്ഞിട്ട് ഇവിടെ റോഡിന് കുറുകെ ഒരു കൾവേർട്ടിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയൊക്കെ സർവീസ് റോഡ് പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് ലാസ്റ്റ് നമ്മളെ ആ റോഡിൻ്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്നത്. വെച്ചാൽ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നീട് പൂർണ്ണമായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. സർവീസ് റോഡിന്റെ പണി കഴിഞ്ഞിരിക്കുന്നുണ്ടോ? പക്ഷേ ഇവിടെ നിന്ന് മാർക്കിംഗ് കഴിഞ്ഞിട്ടില്ല. ഇനി അടുത്ത് കഴിഞ്ഞ രണ്ട് മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു സ്ഥലമാണ് വീരമലക്കുന്ന്. അത് എത്തുന്നതിന് മുൻപായിട്ടാണ് പള്ളിക്കര റെയിൽവേ മേൽപ്പാലമുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു പാലത്തിന്റെ പണി നടക്കുന്നുണ്ട്. ഇവിടെ നിലവിലെ പാലം പൊളിച്ചു മാറ്റിയിട്ട് പുതിയ പാലം തന്നെ നിർമ്മിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ആറ് വരി പാലമാണ് വന്നിരിക്കുന്നത്. ഇതാണ് കാര്യങ്കോട് പാലം കേട്ടോ. അപ്പോൾ ഒരു ഭാഗത്ത് പണികളെല്ലാം പൂർത്തീകരിച്ചിട്ട് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിരിക്കുന്നത്, മറുഭാഗത്ത് ഇതേമാതിരി കാസ്റ്റിംഗ് പൂർത്തീകരിച്ച ഭാഗത്ത് കോൺക്രീറ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ സ്റ്റീൽ ബൈൻഡിങ്ങിന്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇനി കുറച്ച് ഏകദേശം ഒരു മൂന്ന് പീറിൻ്റെ അവിടെ കൂടി ഗാർഡൻ ഇൻസ്റ്റാളേഷൻ നടക്കാനുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മളെ വിശ്വവിഖ്യാതമായ വീരമലക്കുന്ന് വരുന്നത് കേട്ടോ. ഏറ്റവും കൂടുതൽ ഡേഞ്ചറസ് സ്ഥലമായിരുന്നു ഇവിടെ. ഇവിടൊക്കെ പണി നടക്കുന്ന സമയത്ത് അന്നത്തെ കാലത്ത് ഞാൻ പറഞ്ഞിരുന്നു നമ്മളെ മറ്റൊരു ശിരൂര് ഇവിടെ ആവർത്തിക്കുമോ എന്നുള്ളത്. അന്ന് കുറേ പേരെ എന്നോട് പറഞ്ഞു ഇത് അങ്ങനെ പറയേണ്ട ആവശ്യമില്ല എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ എന്ത് സംഭവിച്ചിരിക്കുന്നു? പാലത്തിനോടനുബന്ധിച്ചിട്ട് ഈ ഭാഗത്ത് മാത്രമേ ഇനി ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടക്കാനുള്ളൂ കേട്ടോ. ബാക്കി എല്ലാ സ്ഥലത്തും ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് ഒരു ഭാഗത്ത് കോൺക്രീറ്റിങ് കഴിഞ്ഞിരിക്കുന്നു, മറുഭാഗത്ത് ഇതേമാതിരി ഡെക്ക് ഷീറ്റിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഡെക്ക് ഷീറ്റിൻ്റെ വർക്ക് നടന്നതിൻ്റെ മുകൾ ഭാഗത്താണ് ആ പച്ച കളർ ഉണ്ട്, അതാണ് സ്റ്റീൽ ബൈൻഡിങ് കേട്ടോ. എന്ന് വെച്ചാൽ കമ്പി കെട്ടുക, പിന്നീടാണ് കാസ്റ്റിംഗ് ചെയ്യുക. എന്തായാലും ഇത് വലിയ കാര്യം തന്നെയാണ്. കാരണം പഴയ പാലം പൊളിച്ചിട്ട് പുതിയ പാലം പണിതിട്ട് Malappuram ജില്ലയിൽ ഒരു സ്ഥലത്ത് പോലും പഴയ പാലം പൊളിച്ചിട്ടില്ല. നിലവിലെ പാലം നിലനിർത്തിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് മറുഭാഗത്ത് മാത്രമേ മൂന്നുവരി പാലത്തിൻ്റെ നിർമ്മാണം നടന്നു. പക്ഷേ കോഴിക്കോട് രണ്ട് ഭാഗത്തും പാലം വരുന്നുണ്ട്. അങ്ങനെ ആ ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ട് ആറുവരിപ്പാത തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ നിലവിലെ റോഡ് തന്നെ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വൈഡനിങ് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ കോൺക്രീറ്റ് വാൾ കെട്ടിപ്പൊന്തിച്ചിരിക്കുകയാണ്. മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയുള്ള പ്രദേശമാണ്. അതുപോലെ തന്നെ ഇത് കഴിഞ്ഞിട്ട് ഒരു ചെറിയൊരു പാലം വന്നിട്ടുണ്ട്. പാലത്തിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട് ഒരു ഭാഗത്തിട്ടോ. മറുഭാഗത്ത് ഇതേമാതിരി പാലത്തിന് വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷൻ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന ഭാഗത്ത് പൂർണ്ണമായിട്ട് കോൺക്രീറ്റ് വാള നിർമ്മിച്ചിരിക്കുന്നുണ്ട്. ഇവിടെ കൊണ്ട് നിങ്ങൾ പണികൾ പൂർത്തിയായി കുറച്ച് ഭാഗത്ത് കൂടെ വാഹനം കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്താണ് പാലം വരുന്നത് കേട്ടോ. ഒരു ഭാഗത്ത് പണി കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മളെ വീരമലക്കുന്ന്. കഴിഞ്ഞ മഴക്കാലത്ത് ഈ ഭാഗത്ത് മണ്ണിടിച്ചിൽ സംഭവിച്ചതാണ്. ഇതിന് മുൻപ് ഞാൻ വീഡിയോ എടുത്ത സമയത്ത് പറഞ്ഞിരുന്നു ഇത്രത്തോളം ഉയരത്തിൽ, പക്ഷേ ഇത് വലിയൊരു കുന്നാണ്. അത് പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ചെറിയൊരു തോതിൽ മാത്രം കോൺക്രീറ്റ് വാള് നിർമ്മിച്ചു കഴിഞ്ഞാൽ ഈ മണ്ണിടിച്ചിലൂടെ തടയാൻ പറ്റുമോ എന്നുള്ളത്. എന്നാൽ ഈ ഭാഗത്ത് ഇപ്പോൾ ഏകദേശം കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ ശരിക്കും ഞാൻ പറഞ്ഞ മാതിരി നമ്മുടെ Malappuram ജില്ലയിൽ കുറ്റിപ്പുറം ഭാഗത്ത് കണ്ട മാതിരി ബെഞ്ച് കട്ടിംഗ് രീതിയിൽ നിർമ്മാണം നടത്തുകയാണെങ്കിൽ വലിയൊരു ബുദ്ധിമുട്ടുണ്ടാകൂലെന്ന് തോന്നുന്നുണ്ട്. ഇനി എന്തായാലും ചിലപ്പോൾ അതേമാതിരിയായിരിക്കും നിർമ്മാണം വരിക. അപ്പോൾ ഈ ഭാഗം കണ്ടാൽ നിങ്ങൾ ഈ വളവ്, ഈ വളവിലായിരുന്നു മണ്ണിടിച്ചിലുണ്ടായിരുന്നത്. അന്ന് ഇതിൻ്റെ ഇവിടെ വാഹനമൊക്കെ പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്തായാലും കാര്യമായിട്ട് അപകടങ്ങളൊന്നും ആളുകൾ സംഭവിച്ചിട്ടില്ല. എന്തായാലും ഇവിടെ വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീരമലക്കുന്നാണ് ഏറ്റവും വലിയ വിഷയമായിരുന്നത്. ഇതിന് മുൻപ് നിങ്ങൾ കണ്ടല്ലോ ബെവിഞ്ച ചട്ടഞ്ചാൽ ഭാഗം, അതേമാതിരി തന്നെയാണ് ഈ ഭാഗത്തുള്ള പ്രശ്നങ്ങളും. അന്ന് അർജുൻ്റെ കേസ് എന്നാൽ ശിരൂര് മണ്ണിടിച്ചിൽ സംഭവിച്ച സമയത്ത് ഇതേപോലെയുള്ള മണ്ണിടിച്ചിൽ ഇവിടെ മഴക്കാലത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അന്ന് ജനങ്ങളൊക്കെ പറഞ്ഞിരുന്നു ഇതേപോലെ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന്. ഞാനും വീഡിയോയിൽ പറഞ്ഞിരുന്നു. പക്ഷേ അന്ന് പലരും നമ്മളെ ട്രോളാൻ നോക്കി. കാരണം നീ ആരാണ്, നീ എഞ്ചിനീയറാണോ, ഇതറിയുന്ന ആൾക്കാരാണ് പണിയെടുക്കുന്നത്. പക്ഷേ ഇപ്പോൾ എന്ത് സംഭവിച്ചു? ഇപ്പം നേർക്കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഏകദേശം നിങ്ങൾക്കറിയാലോ, Kasaragod ജില്ലയിലെ ഇതുപോലെയുള്ള കുന്നുകളുള്ള സ്ഥലത്താണ് പണികൾ പല സ്ഥലത്തും ബ്ലോക്ക് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ വീരമലക്കുന്നിനിവിടെ കാര്യമായിട്ട് വർക്കൊന്നും നടക്കുന്നില്ല. അവിടെ മണ്ണിടിഞ്ഞ സ്ഥലത്ത് കുറച്ച് മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നോക്കിയാൽ നിങ്ങൾ നിങ്ങളെ അഭിപ്രായം തന്നെ പറയും, ഇത്രയും വലിയൊരു കുന്ന്, ആ കുന്നിൻ്റെ അടിഭാഗത്ത് ഈ മണ്ണിടിച്ചിൽ തടയാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ തോതിലൊരു കോൺക്രീറ്റ് വാൾ മാത്രമേ നിർമ്മിച്ചിട്ടുള്ളൂ. ഇപ്പോൾ ഇവിടെ ആ മണ്ണിടിച്ചിൽ സംഭവിച്ച സ്ഥലത്തുള്ള മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ഇവിടെ ആറുവരിപ്പാതയുടെ രീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്, ഇനിയും വർക്കുകൾ നടക്കാനുണ്ട്. അപ്പോൾ ഇത് സംഭവം എന്ന് വെച്ചാൽ Malappuram ജില്ലയിൽ ഇതേപോലെ വലിയ വലിയ കുന്നുണ്ട് കേട്ടോ. ആ കുന്നൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് അവിടെ നിർമ്മാണം ആറുവരിപ്പാതയുടെ നടന്നിരിക്കുന്നത്. അവിടെയൊക്കെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കൊക്കെ ചെയ്തിരിക്കുന്നത്. ഇപ്പോഴും ഈ സംഭവങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അതിൻ്റെ സമീപപ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്ക് ഭയങ്കര ഭീതിയിലാണ്. കാരണം മണ്ണിടിച്ചിൽ സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അതാണ്. കാരണം ഒന്നാമത് നമ്മുടെ kerala ത്തിലെ ഭൂപ്രകൃതി എങ്ങനെയാണ്, വളരെ നനവ് കൂടിയ മണ്ണുകൾ പല സ്ഥലത്തുമുണ്ട്. ശരിക്കും Kasaragod ഭാഗത്താണ് ദേശീയപാത അറുപത്തിയാറിൻ്റെ നിർമ്മാണം വളരെയധികം ബുദ്ധിമുട്ട് ഏർപ്പെട്ടിരിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കുന്നുകൾ Malappuram ജില്ലയിൽ കഴിഞ്ഞു പണികൾ, കോഴിക്കോട് ജില്ലയിൽ കഴിഞ്ഞു, Kasaragod ആദ്യ റീച്ച് തലപ്പാടി മുതൽ ചെങ്ങള വരെയുള്ള റീച്ച് കഴിഞ്ഞു. പക്ഷേ Kasaragod ജില്ലയിലാണ് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കണ്ടിരിക്കുന്നത്. കാരണം ഇവിടെയുള്ള വർക്കുകൾ വളരെ സ്ലോ ആയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇനി അടുത്തത് ചെറുവത്തൂർ എന്ന് പറഞ്ഞ ടൗൺ ആട്ടോ. ഈ ചെറുവത്തൂർ ടൗൺ ഒഴിവാക്കിയിട്ടാണ് ചെറുവത്തൂരിന് ഒരു ചെറിയ ബൈപ്പാസ് ഉണ്ട്, അത് കടന്നു പോയിരിക്കുന്നത്. അത് കടന്നുപോയ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുട്ടമത്ത് റോഡുണ്ട്. കുട്ടമത്ത് റോഡിൻ്റെ അവിടെ നിന്നാണ് ഇത് തുടങ്ങുന്നത്. ഈ ഇടത് ഭാഗത്ത് കണ്ടോ നിങ്ങൾ, അതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെയായിരുന്നു പഴയ റോഡ് കടന്നു പോയിരുന്നത്. അത്രയും ഉയരത്ത് കൂടെ അവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിരിക്കുകയാണ്. ഇവിടെയും ഇപ്രാവശ്യം മഴ വന്ന സമയത്ത് മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊരു പാടശേഖരമാണ്, അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ റോഡിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ കണ്ടോ നിങ്ങൾ, ബെഞ്ച് കട്ടിംഗ് എന്നാണ് ഇതിന് പറയുന്നത്. ഇതുപോലെയുള്ള നിർമ്മാണമാണ് പല സ്ഥലത്തും മണ്ണെടുത്ത പ്രദേശത്ത് വേണ്ടത്. അപ്പം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ലെയറായിട്ട് ചെയ്യുന്ന സമയത്ത് ഷോർട്ട് ക്രീറ്റിംഗ് നന്നായിട്ട് ചെയ്യാനും പറ്റുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുത്തനെ അല്ല, അതുകൊണ്ട് മണ്ണിടിച്ചിൽ അങ്ങനെ സംഭവിക്കൂല എന്ന് നമുക്ക് കരുതാം. ഇവിടെ വലിയൊരു കയറ്റവും ഇറക്കും തന്നെയായിരുന്നു. ഈ ഇടത് ഭാഗത്തുള്ള റോഡുണ്ട്, അതാണ് പഴയ റോഡ് കേട്ടോ. അപ്പോൾ ആ റോഡ് കൂടെ ഇനി കയറേണ്ട ആവശ്യമില്ല. അതിന് ബദലായിട്ട് നമുക്ക് ചെറുവത്തൂർ ടൗണിൽ കടന്നു പോകാൻ വേണ്ടിയിട്ട് നേരെ ഈ ബൈപ്പാസ് കൂടെ വന്നാൽ മതി. പിന്നീട് അവിടുന്ന് പഠന ഭാഗത്ത് റൈറ്റ് എടുത്ത് പോയി കഴിഞ്ഞാൽ ചെറുവത്തൂർ ടൗണിലെത്തിട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു മാറ്റം സംഭവിച്ചു. പിന്നെ അതുപോലെ തന്നെ നമ്മളെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കുറേ പേര് ചോദിച്ച കാര്യം നമ്മളെ പരിയാരം മെഡിക്കൽ കോളേജിൻ്റെ കാര്യം, അവിടെ എങ്ങനെയാണ് ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം നടന്നിരിക്കുന്നത് എന്നുള്ളത്. അവിടെ വലിയൊരു വളവൊക്കെ ആയിരുന്നു. ആ വളവൊക്കെ കുറച്ചിട്ട് നേരെ കടന്നു പോയിട്ടുണ്ട് റോഡ്. അവിടെ ഒരു ഫ്ലൈ ഓവർ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. കറക്റ്റ് നമ്മളെ പരിയാരം മെഡിക്കൽ കോളേജിൻ്റെ മുൻഭാഗത്ത് തന്നെയാണ് കേട്ടോ. അതിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിൻ്റെ പണികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് പണികൾ മാത്രമേ നടക്കാനുള്ളൂ. ഈ ഇടത് ഭാഗത്ത് കാണുന്നതാണ് പരിയാരം മെഡിക്കൽ കോളേജ്. അതിൻ്റെ മുൻഭാഗത്ത് തന്നെയാണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത് കേട്ടോ. പഴയ റോഡ് നിങ്ങൾക്ക് ഈ വലത് ഭാഗത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചു എന്ന് പറയാൻ പറ്റില്ല, ഒരു ഭാഗത്ത് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. മറുഭാഗത്ത് നോക്കി നിങ്ങൾ പഴയ റോഡ് വരുന്നത് നോക്കി നിങ്ങൾ ഇവിടെ ഒരു അണ്ടർപാസും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഫ്ലൈ ഓവർ എത്തുന്നതിന് മുൻപായിട്ടൊരു അണ്ടർപാസ് ഉണ്ട്.
അപ്പോൾ പഴയ റോഡായി വലതുഭാഗത്ത് കാണുന്നുണ്ട്. അങ്ങനെ ഉണ്ടായിരുന്ന സ്ഥലമാണ് പിന്നീട് ഇവിടെ സ്ട്രെയിറ്റ് ആയിട്ട് പോയിരിക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ നമ്മളെ Kasaragod Kasaragod ടു കോഴിക്കോടുള്ള യാത്ര വളരെ ദുരിതം പിടിച്ച യാത്രയാണ്. കാരണം ഇഷ്ടംപോലെ വളവുകളൊക്കെയാണുള്ളത്, കയറ്റും ഇറക്കമൊക്കെ ഉണ്ട്. അപ്പോൾ ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം വന്ന സമയത്ത് ആറുവരിപ്പാതയുടെ വീതിയിൽ വടനും പൂർത്തീകരിച്ചു. അപ്പോൾ എന്തായി സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വളവുകളൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കയറ്റും ഇറക്കും കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ ഇതേപോലെ വലിയ വളവ് വന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ പാലങ്ങൾ നിർമ്മിച്ചിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇടത് ഭാഗത്തുള്ളതാണ് പരിയാരം മെഡിക്കൽ കോളേജ് കേട്ടോ. അതിൻ്റെ മുൻഭാഗത്ത് തന്നെയാണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു മെഡിക്കൽ കോളേജുമാണിത്. കാരണം കണ്ണൂർ മെഡിക്കൽ കോളേജ് കഴിഞ്ഞാൽ പിന്നീട് അടുത്തൊരു മെഡിക്കൽ കോളേജ് വരുന്നത് നമ്മളെ പരിയാരം മെഡിക്കൽ കോളേജാണ്. അപ്പോൾ കൂടുതൽ പേര് ആശ്രയിക്കുന്നതും ഈ ഭാഗത്തുള്ളതൊക്കെ ഈ മെഡിക്കൽ കോളേജാണ്. അപ്പോൾ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഇടുങ്ങിയ റോഡും അതുപോലെ തന്നെ ഗതാഗതക്കുരുക്കും. അതിനൊക്കെ പരിഹാരമായിട്ട് നമ്മൾ ആറുവരിപ്പാതയുടെ നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി മുതൽ വളവുകളും കയറ്റവും ഇറക്കും സിഗ്നലും ബ്ലോക്കൊന്നും ഇല്ലാത്ത ദേശീയപാത അറുപത്തിയാറിൽ കൂടെ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. പെട്ടെന്ന് തന്നെ നിങ്ങൾ വിചാരിച്ച സ്ഥലത്തേക്ക് എത്താൻ സാധിക്കും. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേശീയപാത അറുപത്തിയാറിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ കുറേ നിയമങ്ങൾ പാലിക്കണം. ആ നിയമങ്ങളൊക്കെ പാലിച്ചിട്ട് സുരക്ഷിതമായ യാത്ര ഉറപ്പുവരുത്തുക. അപ്പം ഇനി അടുത്തതാണ് ചുടല വളവ്. ഇതും വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ്. കാരണം ഇവിടെ ഇതേമാതിരി കഴിഞ്ഞ പ്രാവശ്യം മഴ ഉണ്ടായ സമയത്ത് മണ്ണിടിച്ചിൽ സംഭവിച്ചിരുന്നു കേട്ടോ. ഇത് വലിയൊരു വളവാണ്. ആ വളവ് ഒരു VIADUCT മുഖാന്തരം ചെറുതായിട്ടൊന്ന് കുറയ്ക്കുക കേട്ടോ. വളവ് എന്ന് പറഞ്ഞാൽ ചെറിയ വളവൊന്നുമല്ല, ഒരു എസ് വളവ് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ നിന്ന് എന്താ ചെറുവത്തൂർ ഭാഗത്ത് നിന്ന് വരുമ്പോണ്ടല്ലോ, ഈ വളവ് അങ്ങോട്ട് ഇറങ്ങിയിട്ടാണ് പിന്നെ നമ്മൾ തളിപ്പറമ്പ് ഭാഗത്തേക്കാണ് പോകുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ വലിയ കയറ്റവും വളവുമാണ്. അപ്പോൾ ഇതുപോലെയുള്ള വളവുകളൊക്കെ മാറ്റം വന്നിരിക്കുന്നത് ഇതുപോലെയുള്ള VIADUCT നിർമ്മിച്ചിട്ടാണ് കേട്ടോ. ഞാൻ Kasaragod ഭാഗത്ത് വീഡിയോ എടുത്തിട്ട് തിരിച്ച് നാട്ടിലേക്ക് പോകുന്ന സമയത്ത് ചായ കുടിക്കാൻ നിർത്തുന്ന ഒരു സ്ഥലമാണ് ഈ ചുടലവളവ് കേട്ടോ. ഇവിടെ നല്ലൊരു ചായക്കട ഉണ്ട് ഇടത് ഭാഗത്ത്. അപ്പോൾ അവിടെയൊക്കെ ചായ കുടിച്ചിട്ടാണ് പിന്നീട് എൻ്റെ യാത്ര തുടരാറ്. അപ്പോൾ അതുപോലെ തന്നെ ഇതാണ് ചുടലവളവിൽ വന്ന VIADUCT കേട്ടോ. വയഡക്റ്റിൻ്റെ ഒരു ഭാഗത്തുള്ള മൂന്ന് വരിപ്പാതയുടെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. മറുഭാഗത്ത് കുറച്ച് പീർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്തും കൂടി ഗേർഡർ ലോഞ്ചിങ് നടത്താനുണ്ട്. ബാക്കി എല്ലാ സ്ഥലത്തും ലോഞ്ചിങ് കഴിഞ്ഞ സ്ഥലത്ത് കാസ്റ്റിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഇതിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിൻ്റെ പണിയാണ് കാര്യമായിട്ട് നടക്കാനുള്ളത്. നോക്കിയാൽ നിങ്ങൾ. അപ്പോൾ ഇതാണ് VIADUCT. ഈ VIADUCT എന്നുള്ള സംഭവം നിങ്ങൾക്ക് മനസ്സിലായോ? കാരണം വെച്ച് കഴിഞ്ഞാൽ ചതുപ്പ് നിലങ്ങളിലും അതുപോലെ തന്നെ ഈ ചെരിവുള്ള സ്ഥലങ്ങളിലും നിർമ്മിക്കുന്ന ഒരു പാലമാണ് ഈ VIADUCT കേട്ടോ. അപ്പോൾ Malappuram ജില്ലയിലൊക്കെ നിർമ്മിച്ച് വന്നപ്പോഴാണ് ദേശീയപാത അറുപത്തിയാറുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ നമ്മൾ ഈ വയഡക്റ്റിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ സാധിച്ചത്. ഇപ്പോൾ പല സ്ഥലത്തും VIADUCT നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കും. കണ്ണൂർ ബൈപ്പാസിൽ ഇഷ്ടം പോലെ വയഡക്റ്റുകൾ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ചുടലവളവ് കഴിഞ്ഞിട്ട് പിന്നീട് ഇവിടെയൊക്കെ വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ വലിയ വലിയ കുന്നായിരുന്നു. ആ കുന്നൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് തളിപ്പറമ്പ് ടൗൺ വരുന്നത്. അതിന് മുൻപായിട്ടാണ് കുപ്പം പാലം വന്നിരിക്കുന്നത്. ഈ ചുടലവളവിൻ്റെ അവിടെ നിന്ന് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമ്മളെ തളിപ്പറമ്പ് ബൈപ്പാസിന് വേണ്ടിയിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശം ഉണ്ടാവും. വലിയൊരു കുന്നൊക്കെ കാണുന്നുണ്ട് നിങ്ങൾ.
അതുപോലെ തന്നെ കുപ്പം പാലം വരുന്നുണ്ട്. കുപ്പം പാലം കഴിഞ്ഞിട്ടാണ് തളിപ്പറമ്പ് ബൈപ്പാസ് തുടങ്ങുന്നത്. അപ്പോൾ ഈ ഭാഗത്തായിരുന്നു കഴിഞ്ഞ മഴക്കാലത്ത് മണ്ണിടിച്ചിൽ സംഭവിച്ചത്. ആ മണ്ണിടിച്ചിൽ സംഭവിച്ച സ്ഥലത്ത് ഇപ്പോൾ ഷീറ്റ് ഇട്ടിരിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഗാർഡർ പ്രീകാസ്റ്റ് ചെയ്യുന്നുണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കും. ഇതൊക്കെ നേരെ ഇനി നേരെ വയഡക്റ്റിൻ്റെ മുകളിൽ വെക്കാനുള്ളതാണ്. അപ്പോൾ ഈ വളവിൻ്റെ അവിടെ പിന്നീട് വേറൊരു വയഡക്റ്റും വന്നിട്ടുണ്ട്. കാരണം നോക്കിയാൽ നിങ്ങൾ എങ്ങനെയാണ് ഈ വളവ് കടന്നു പോകുന്നത്. അപ്പോൾ ഈ ചുടല വളവും അത് കഴിഞ്ഞിട്ടുള്ള വളവും കൂടി നിവർത്തുകയാണ് ഇവിടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് വയഡക്റ്റാണ് ഈ ഭാഗത്ത് നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷേ ഇതുകൊണ്ടുള്ളൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വലിയൊരു വളവ് കുറഞ്ഞു, അതുപോലെ തന്നെ ആ വലിയൊരു കയറ്റും ഇറക്കും ചെറുതായിട്ടൊന്ന് കുറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് വലിയ രീതിയിലൊരു മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലായി. അപ്പോൾ കുപ്പം കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് വരുന്ന സമയത്ത് ഒരു കയറ്റം തന്നെയാണ്. അപ്പോൾ ഈ വയഡക്റ്റിനായിട്ട് മുകൾ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ചുടല വളവിൻ്റെ അവിടുത്തെ ഒരു കയറ്റും വളവുമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ചെറിയ മാറ്റം മാത്രമേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് കുപ്പം പാലം വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിൽ നീലേശ്വരം മുതൽ കുപ്പം പാലം വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഇത് കഴിഞ്ഞിട്ട് പിന്നെ തളിപ്പറമ്പ് ബൈപ്പാസ് വരുന്നത് കാണാൻ മറക്കരുത്. ആ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.